സ്കൂളുകളിലെ ചരിത്ര പാഠപുസ്തകങ്ങളിൽ നിന്ന് പഴയകാല മുഗൾ ചക്രവർത്തി അക്ബറിൻ്റെയും മൈസൂരിലെ ഭരണാധികാരിയായിരുന്ന ടിപ്പു സുൽത്താന്റെയും പേരുകളിൽ നിന്ന് മഹാനായ എന്ന വാക്ക് ഒഴിവാക്കാനുള്ള N C E R T നടപടിയെ സ്വാഗതം ചെയ്യുകയാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. പരിഷ്കരിച്ച പാഠപുസ്തകങ്ങൾ താൻ കണ്ടിട്ടില്ലെന്നും എന്നാൽ N C E R T ഈ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ താൻ സ്വാഗതം ചെയ്യുന്നുവെന്നും ശർമ്മ പറഞ്ഞു. അതുകൂടാതെ ടിപ്പു സുൽത്താനെതിരെ രൂക്ഷമായ പരാമർശങ്ങളാണ് അസം മുഖ്യമന്ത്രി നടത്തിയത്. ടിപ്പുവിനെ മർദ്ദിച്ച് എവിടേക്കാണോ അയക്കേണ്ടത് അങ്ങോട്ട് അയക്കണം, അയാളെ എടുത്ത് കടലിൽ എറിയണമെന്നും ശർമ്മ പറഞ്ഞു. Akbar the Great, Tipu Sultan the Great തുടങ്ങിയ വിശേഷണങ്ങൾ പാഠപുസ്തകങ്ങളിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ടെന്നും എന്നാൽ ചരിത്രപുരുഷന്മാരെ ആരെയും ഒഴിവാക്കിയിട്ടില്ലെന്നും ആർ എസ് എസ് നേതാവ് സുനിൽ അംബേദ്കർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ആർ എസ് എസിന്റെ അഖിൽ ഭാരതീയ പ്രചാർ പ്രമുഖാണ് അംബേദ്കർ. പതിനഞ്ച് ക്ലാസുകളുടെ പതിനൊന്ന് പാഠപുസ്തകങ്ങളാണ് എൻ സി ഇ ആർ ടി പരിഷ്കരിച്ചത്. ഒൻപത്, പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിലെ പരിഷ്കരിച്ച പുസ്തകങ്ങൾ അടുത്ത വർഷം കൊണ്ടുവരും. വരും വർഷങ്ങളിൽ ഇനിയും കൂടുതൽ ക്ലാസുകളിലെ പുസ്തകങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുമെന്നും അംബേദ്കർ സൂചിപ്പിക്കുന്നു. ഇതോടെ എൻ സി ഇ ആർ ടിയുടെ ഈ നടപടി രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ചരിത്രം തിരുത്തി എഴുതാനുള്ള ഒരു ശ്രമമാണ് ഈ നടപടിയെന്ന് കോൺഗ്രസ് ആരോപിച്ചപ്പോൾ പാഠപുസ്തക പരിഷ്കരണത്തെ ബി ജെ പിയും ബി എച്ച് പിയും സ്വാഗതം ചെയ്യുകയാണ്. ചരിത്രം തിരുത്തി എഴുതാനും നൂറ്റാണ്ടുകളായി ഇന്ത്യ ഉപഭൂഖണ്ഡത്തെ രൂപപ്പെടുത്തിയ ഭരണാധികാരികളുടെ സംഭാവനകളെ അവഗണിക്കാനുമുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് കോൺഗ്രസ് എം പി ഇമ്രാൻ മസൂദ് വിമർശിക്കുന്നു. വിശേഷണങ്ങളോ പേരുകളോ നീക്കം ചെയ്യുന്നതിലൂടെ ചരിത്രപരമായ വസ്തുതകൾ മാറില്ലെന്നും ഈ ഭരണാധികാരികളുടെ ഭരണകാലത്ത് ഇന്ത്യ നേടിയ അഭിവൃദ്ധികൾ ആരും മറക്കില്ലെന്നും അദ്ദേഹം പറയുന്നു. ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ തലകുനിച്ചവരാണ് ഇപ്പോൾ അധികാരത്തിൽ ഉള്ളവരെന്നും റാണി ലക്ഷ്മിഭായിയെ ഒറ്റിക്കൊടുത്തവരുടെ പിൻഗാമികൾ എന്തിനാണ് മന്ത്രിസ്ഥാനങ്ങൾ വഹിക്കുന്നതെന്നും കൂടെ മസൂദ് ചോദിക്കുന്നു. വി എച്ച് പി വക്താവ് വിനോദ് ബൻസാലും ഈ പരിഷ്കരണത്തെ പിന്തുണക്കുകയാണ്. അക്ബറിനെ മഹാൻ എന്ന് വിളിക്കുന്നതിനെ അദ്ദേഹം ചോദ്യം ചെയ്യുകയും മുഗൾ ഭരണാധികാരികളുടെ ഇത്തരം മഹത്വവൽക്കരണം അംഗീകരിക്കാൻ ആവില്ലെന്നും പറഞ്ഞു. മഹാറാണ പ്രതാപിന്റെ പുണ്യഭൂമിയിൽ ബാബർ, ഹുമയൂൺ, അക്ബർ, ഔറംഗസേബ് എന്നിവരുടെ മഹത്വവൽക്കരണം അനുവദിക്കാൻ കഴിയില്ല എന്നാണ് ബൻസാൽ പറയുന്നത്. അതേസമയം കഴിഞ്ഞ വർഷം തന്നെ രാജസ്ഥാനിലെ സ്കൂളുകളിൽ അക്ബർ the great എന്ന് പഠിപ്പിക്കില്ലെന്ന് രാജസ്ഥാൻ വിദ്യാഭ്യാസ മന്ത്രി മദൻ ദിലാവർ പറഞ്ഞിരുന്നു. ചരിത്രത്തിൽ മഹാനായി പറയുന്ന അക്ബർ വർഷങ്ങളോളം നമ്മുടെ രാജ്യം കൊള്ളയടിച്ച ഒരു കൊള്ളക്കാരനാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകുന്ന ഇയാളെ എങ്ങനെയാണ് മഹാൻ എന്ന് വിളിക്കുന്നതെന്നും മന്ത്രി ചോദിക്കുന്നു. ആ അക്ബറിന് പകരം മുഗളന്മാർക്കെതിരായ ധീരതയ്ക്കും പോരാട്ടത്തിനും പേരുകേട്ട മഹാറാണ പ്രതാപിനെ ഇനി സംസ്ഥാനത്തെ സ്കൂളുകളിൽ കൂടുതൽ ബഹുമാനത്തോടെ പഠിപ്പിക്കുമെന്നും മദൻ ദിലാവർ പറഞ്ഞിരുന്നു. ടിപ്പു സുൽത്താൻ എന്ന വ്യക്തി ബി ജെ പിയും സംഘപരിവാറും ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരാളാണ്. ക്ഷേത്രങ്ങൾ നശിപ്പിക്കാനും അവിടുത്തെ വിലപിടിപ്പുള്ള സ്വർണവും വിഗ്രഹങ്ങളും മോഷ്ടിക്കാനും മാത്രം എത്തിയ ഒരു കൊള്ളക്കാരനായിട്ടാണ് അവർ ടിപ്പുവിനെ കാണുന്നത്. ഇപ്പോൾ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്ന വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ മുൻ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞത് ടിപ്പു സുൽത്താനെ നാണിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കൊള്ളക്കാരനാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നാണ്. സ്വർണം എവിടെ കണ്ടാലും പിണറായി വിജയനും കൂട്ടാളികൾക്കും അത് വീക്ക്നെസ് ആണെന്നും സുരേന്ദ്രൻ പറഞ്ഞിരുന്നു.